Hi hello viewers, once again welcome back my YouTube channel Aiyras Fashion world. ഞാൻ നിങ്ങളുടെ സ്വന്തം യാനി. ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് സൂപ്പർബായിട്ടുള്ള ഏറ്റവും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കളറിൽ ബ്ലാക്ക് കോമ്പിനേഷൻ വന്നിട്ടുള്ള ഒരു അടിപൊളി അജ്രക്കിൻ്റെ സ്ലിറ്റഡ് കുർത്തി കാണിക്കാനാണ്. ഹാൻഡ് വർക്ക് ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. ഒരുപാട് പേരാണെങ്കിൽ അജ്രക്കിൻ്റെ തന്നെ അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്ലിറ്റഡ് ടോപ്പൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓഫീസ് വെയറായിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇത് ഉദ്ദേശിച്ച് ഇറക്കിയിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് കുർത്തിയുടെ ഡീറ്റെയിൽ നോക്കാം. അതിനു മുൻപായിട്ട് യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും ഡ്രസ്സ് നോക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാനാണെങ്കിൽ പെയറായിട്ടൊരു നെറ്റിൻ്റെ ദുപ്പട്ടയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്കാണെങ്കിൽ ഇതിനോടൊപ്പം ഷിഫോണിൻ്റെതോ അല്ലെങ്കിൽ ജോർജറ്റിൻ്റെതോ അല്ലെങ്കിൽ നെറ്റിൻ്റെതോ ഏത് നോർമൽ എന്താ പറയുക നോർമലായിട്ട് കാഷ്വലായിട്ട് വരാൻ പറ്റുന്ന ദുപ്പട്ടായി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സ്ലിറ്റഡ് പാറ്റേൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് എന്താ ദുപ്പട്ട ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഞാനൊരു ഡെമോയ്ക്ക് കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുർത്തി ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള കുർത്തി എന്ന് പറയുന്നത്. നല്ല സൂപ്പർബായിട്ടുള്ള നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡിഷ് മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള ഒരു കുർത്തിയാണ്. ജസ്റ്റ് ഇതിൻ്റെ ഓപ്പൺ ലുക്ക് ഒന്ന് നോക്കാം. കണ്ടില്ലേ, ഈ ഒരു ലുക്കിലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കളറാണ്. കുഞ്ഞ് എന്താ ഒരു ഇലയും വള്ളികളും പൂക്കളും ഒക്കെ പോയിട്ടുള്ള ഒരു കുഞ്ഞ് പ്രിന്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഏറ്റവും പുതിയ പ്രിന്റാണ് കേട്ടോ, അജ്രക്കിൻ്റെ തന്നെ. അപ്പോൾ സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവ് ഒരു 2-3 ചുടി വരുന്ന തരത്തിൽ ഒരു ചുടി സ്ലീവ് ടച്ചിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നെക്ക് എന്ന് പറയുന്നത് ഓവർ വൈഡ് ആക്കാണ്ട് ഇച്ചിരി നല്ല ലെങ്തിൽ ചെയ്തിട്ടുള്ള, നല്ല കംഫർട്ടബിൾ ആയിട്ട് വരാൻ പറ്റുന്ന ലെങ്തിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്കും ഫ്രണ്ടും ഒരേ നെക്ക് ലെങ്താണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ ജസ്റ്റ് ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ടെസൽസ് ഇട്ടിട്ടില്ല, ടെസൽസ് കൂടെ അവൈലബിൾ ആകും ഇതിൻ്റെ കൂടെ തന്നെ. പിന്നെ സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഉള്ളിൽ ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടില്ല. നമുക്കാണെങ്കിൽ അജ്രക്കിൻ്റെ ഫാബ്രിക്കിൽ നോർമലി ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ലൈനിങ് ഇട്ട് വേണമെങ്കിൽ ചെയ്യാം, നിങ്ങൾക്ക് എക്സ്ട്രാ 100 രൂപ വരും. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലൈനിങ് അറ്റാച്ച് ചെയ്യുമ്പോഴത്തേനും നമുക്ക് കറക്റ്റ് ബോഡി ഫിറ്റ് കിട്ടത്തില്ല ഈ ഒരു അജ്രക്കിൻ്റെ പാറ്റേണിൽ. അത്യാവശ്യം നല്ല ഹെവി ഫാബ്രിക് ആണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ലെങ്ത് ആണെങ്കിൽ ഏകദേശം 47 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല സ്ലിറ്റഡ് പാറ്റേൺ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു കുർത്തി ഫുള്ളായിട്ട് വെയർ ചെയ്യുമ്പോഴത്തേനുള്ള ലുക്ക് ഒന്ന് നോക്കാം. ജസ്റ്റ് ഒരു പേച്ച് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോട്ട് സെറ്റ് ആയിട്ട് വേണം, അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ സെയിം ചെസ്റ്റിൽ വെച്ചിട്ടുള്ള പേച്ച് തന്നെ നമുക്ക് ബോട്ടവും ചെയ്യാൻ പറ്റും. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കസ്റ്റമൈസ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു കുർത്തി വെയർ ചെയ്യുമ്പോഴത്തേനുള്ള ജസ്റ്റ് ആ ഒരു ലുക്ക് ഒന്ന് കണ്ടിട്ട് വരാം. കണ്ടില്ലേ, അപ്പോൾ ടോട്ടലായിട്ട് വരുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു സൂപ്പർബായിട്ടുള്ള casual wear normal slitted kurti ഈ ഒരു ലുക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. കണ്ടില്ലേ, ലെങ്ത് ആണെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റൈലിലാണ് നിൽക്കുന്നത്. ദുപ്പട്ട ഞാൻ വെയർ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു പ്ലെയിൻ നെറ്റ് ഫാബ്രിക് ആണ്. ജസ്റ്റ് ഒരു സിമ്പിളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ദുപ്പട്ട കസ്റ്റമൈസ് ചെയ്യാൻ വേണമെങ്കിൽ, അല്ല കുർത്തി മാത്രമായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് കുർത്തി മാത്രം കസ്റ്റമൈസ് ചെയ്യാം. നമുക്കിനി ഒരു കളർ ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ചാൽ ഈ ഒരു റെഡിഷ് മെറൂണിന്റെ പോർഷനിൽ ബ്ലാക്കിൽ ചെസ്റ്റിൽ റെഡ് വരുന്ന പോർഷൻ, അതായത് ഇതിന്റെ കോൺട്രാസ്റ്റ് സെയിം തന്നെ കോൺട്രാസ്റ്റ് കുർത്തിയും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കിത് ഓൺലൈനായിട്ടോ ഡയറക്റ്റ് ഷോപ്പിൽ വന്നിട്ടോ ഓർഡർ ചെയ്യാം. നമുക്ക് പ്രീ ബുക്കിംഗ് ടൈം വരുന്നത് 20 വർക്കിംഗ് ഡേയ്സ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കുർത്തി കസ്റ്റമൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, എന്റെ വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരൂ. പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ആരും മറക്കണ്ട, യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ പറയാനുള്ള കാരണം വെച്ചാൽ നമ്മുടെ ഓർഡേഴ്സ് എടുത്തിട്ടുള്ള ഓർഡേഴ്സൊക്കെ ടൈമിൽ ഇങ്ങനെ ഡെസ്പാച്ച് ആക്കിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ DTDCയിൽ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു പ്രോഡക്റ്റിനൊക്കെ. ഏകദേശം എല്ലാം നമുക്ക് ആ ഒരു ഡേറ്റിന്റെയൊക്കെ ഡെസ്പാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിട്ടാത്തവർ വെയിറ്റ് ചെയ്യുക, ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും, ആരും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
ஆருயிரே மன்னிப்பாய மன்னிப்பாய சொல்லடி என் சகியே. ஆருயிரே மன்னிப்பாய மன்னிப்பாய சொல்லடி என் சகியே.